നെറ്റിപ്പട്ടം കെട്ടിച്ച് പൂമാലയും തോരണങ്ങളും ബലൂണുകളുമൊക്കെയായി അലങ്കരിച്ച് ഗജരാജ പ്രൗഢിയോടെയായിരുന്നു ആനവണ്ടിയെ എഴുന്നള്ളത്തിനിറക്കിയത്. വ്യത്യസ്തമായൊരു ഉത്സവക്കാഴ്ചയ്ക്ക് വേദിയായി മാറിയതിൽ അധികം പങ്കും KSRTC ആനവണ്ടിക്ക് സ്വന്തം. കൊട്ടാരക്കര KSRTC വർഷം തോറും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമാകാറുണ്ട്. ഒരു ദിവസത്തെ ഉത്സവം തങ്ങളുടെ വകയാക്കി ആഘോഷമാക്കാറാണ് പതിവ്. ഈ വർഷവും ജീവനക്കാർ അത് തെറ്റിച്ചില്ല. ഇക്കുറി എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്ന ആശയം കൂടിയായതോടെ സംഗതി വേറെ ലെവലായി.
KSRTCയുടെ ഭാഗമായിട്ട് KSRTC വാഹനങ്ങളുടെ ബസ്സുകളുടെ നാഥനെന്ന് പറയുന്ന ഒരു വാഹനമാണ് വാൻ. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനങ്ങൾ ബസ്സുകളിൽ ഒന്ന്. എവിടെ ഒരു KSRTC VD ആവുന്നോ അവിടെ പോയി അതിനെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമ്മുടെ വാനുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ വാഹനത്തെയാണ് ഞങ്ങൾ ഈ ഘോഷയാത്രയ്ക്ക് അണിയിച്ചൊരുക്കി രംഗത്തിറക്കാൻ പോകുന്നത്.
പാട്ടും LED ലൈറ്റുകളും ഗണപതിയുടെ ചിത്രങ്ങളും രൂപവും മുത്തുക്കുടകളുടെ അലങ്കാരവുമെല്ലാം ജീവനക്കാരുടെ സ്വന്തം ചെലവിലായിരുന്നു.
പ്രതിസന്ധി കാലഘട്ടത്തിലും ശമ്പളം ഘട്ടം ഘട്ടമായി കിട്ടുന്ന കാലഘട്ടത്തിലും ഓരോ ജീവനക്കാരും ആത്മാർത്ഥമായി സംഭാവന തന്ന് ഇത് വളരെ ഗംഭീരമായി വിജയിപ്പിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ ജീവനക്കാരോടും ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾക്ക് അതിൻ്റെതായ കടപ്പാടുമുണ്ട്.
നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിത് തയ്യാറായത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുക്കിയതിൽ ഇച്ചിരൂടെ മോടി പിടിപ്പിച്ചാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഇത് ഒരുക്കിയിരിക്കുന്നത്.
KSRTC bus ആനവണ്ടിയായി എഴുന്നള്ളിക്കുന്നത് കാണാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്കെത്തി.